നമസ്കാരം. Railway Protection Force, R P F, Railway Protection Special Force എന്നിവിടങ്ങളിൽ സബ് ഇൻസ്പെക്ടർമാരുടെയും കോൺസ്റ്റബിൾമാരുടെയും ഒഴിവിലേക്ക് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് അപേക്ഷ ക്ഷണിച്ചു. നാലായിരത്തി ഇരുന്നൂറ്റെട്ട് കോൺസ്റ്റബിൾ, നാനൂറ്റി അൻപത്തിരണ്ട് സബ് ഇൻസ്പെക്ടർ ഒഴിവിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ആകെ ഒഴിവ് നാലായിരത്തി അറുന്നൂറ്റി അറുപതാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് സബ് ഇൻസ്പെക്ടർ തസ്തികയുടെ യോഗ്യത. കോൺസ്റ്റബിൾ തസ്തികയ്ക്ക് അംഗീകൃത ബോർഡിൽ നിന്നും പത്താം ക്ലാസ്സോ തതുല്യ പരീക്ഷയോ പാസ്സാകണം. സബ് ഇൻസ്പെക്ടർ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ കുറഞ്ഞ പ്രായപരിധി ഇരുപത് വയസ്സും കൂടിയ പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സുമാണ്. കോൺസ്റ്റബിൾ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ കുറഞ്ഞ പ്രായപരിധി പതിനെട്ട് വയസ്സും കൂടിയ പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സുമാണ്. എല്ലാ ഉദ്യോഗാർത്ഥികളും കമ്പ്യൂട്ടർ അധിഷ്ഠിത ഓൺലൈൻ പരീക്ഷ എഴുതണം. അതിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. പിന്നീടാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റും നടത്തുന്നത്. ജനറൽ വിഭാഗങ്ങൾക്ക് അഞ്ഞൂറ് രൂപയും സംവരണ വിഭാഗങ്ങൾക്ക് ഇരുന്നൂറ്റൻപത് രൂപയുമാണ് അപേക്ഷാ ഫീസ്. ഓൺലൈൻ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാലിനാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. സബ് ഇൻസ്പെക്ടർമാർക്ക് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയും കോൺസ്റ്റബിളിന് ഇരുപത്തോരായിരത്തി എഴുന്നൂറ് രൂപയുമാണ് ശമ്പളം. R P F dot Indian railways dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി വിശദമായി പരിശോധിക്കാവുന്നതാണ്. R R B Thiruvananthapuram dot G O V dot in എന്ന സൈറ്റിൽ കയറി അപേക്ഷിക്കാം.